ഹൗസ് ഹോൾഡ് ഐറ്റംസ് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ എ എന്ന് പറയുന്ന എക്സിബിഷൻ സെലക്ട് ചെയ്തു. അതിൽ 1.1 എന്നത് സെലക്ട് ചെയ്തു. അതിൽ തന്നെ 400 സ്റ്റാളുകളാണ്. എന്താ കഥ! ആ 1.1 ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ 400 സ്റ്റാളിലെ ഏതോ കുറച്ച് ഐറ്റംസ് മാത്രം. എന്താ ഇപ്പം കഥ അല്ലേ? ഒരു ലോകം. ഇതൊരു ലോകം തന്നെയാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇതെന്താണ്? ഇന്റലിജൻറ്റ് റോബോട്ട്, മൊബൈൽ റോബോട്ട് ചലിക്കുന്ന, അത് വാഷിങ്, ക്ലീനിങ് ഒക്കെയുള്ള ആ ക്ലീനിങ് റോബോട്ടുകൾ, പല ജാതി ക്ലീനിങ് റോബോട്ടുകൾ. ആൾ വേണ്ട, പുള്ളിയുടെ പണി പുള്ളി എടുത്തോളും. അതാണ്. മടക്കണ സോളാർ അന്വേഷിച്ച് പല സമയത്തും നടന്നിരുന്നു. അങ്ങനെ ഫ്ലെക്സിബിളായ സോളാറുകളും ഇൻവേർട്ടറുകളും ഇവിടെയുണ്ട്. ഇതാണ് മടക്കുന്ന സോളാറുകൾ. ഇതാണ്. അതെ അതെ അതെ, മടക്കണ സോളാർ 100 വാട്ട്സിൻ്റെ മടക്കണ സോളാർ, 160 വാട്ട്സ്. ഇതൊക്കെ യെസ്, ഫ്ലെക്സിബിൾ സോളാറിൻ്റെ കമ്പനി. ആ മൈക്രോ ഇൻവേർട്ടർ ഉണ്ട്. പിന്നെന്താ, കാറിൻ്റെ ചാർജർ, EV ചാർജറുകൾ അല്ലേ? ഓക്കെ, 32 ചാർജറുകൾ അങ്ങനെ മടക്കണത്. അതുപോലെ ഇതേ കുറേ മോഡല് മൈക്രോ ഇൻവെർട്ടറുകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇനിയുള്ള ഒരു സ്മാർട്ട് ഇൻവെർട്ടറിൻ്റെ കാലം ഇതാണ്. ഓരോ പാനലിൻ്റെ ബാക്കിൽ ഓരോ ഇൻവെർട്ടർ വെച്ചിട്ട് ഒരുപാട് 100% അല്ലേലും ഒരു 90% ഔട്ട്പുട്ട് കിട്ടുന്ന തരത്തിലേക്കുള്ള ടെക്നോളജിയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്താണ്? മെഷീനറി, ഇലക്ട്രോണിക്സ് ആൻഡ് വെഹിക്കിളാണ്. ആ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. പവർ, സോളാർ പവർ ഉണ്ട്, വെഹിക്കിളുണ്ട്. എന്താ തിരക്ക്!
ഇതാ കൊണ്ട് നടക്കണ ഒരുപാട് സോളാർ ഐറ്റംസ്. ഇതൊക്കെയാണ്. ഇതൊക്കെ മടക്കി ചുരുട്ടി മടക്കി കൊണ്ടുപോണത്. ഇപ്പോൾ 100 വാട്ട്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇത് കോമ്പാക്റ്റാണ്. ഇത് വലിപ്പം കുറവാട്ടോ, ഒരുപാട് കുറവാണിത്. കണ്ടാ, ആ 100 വാട്ട് പറഞ്ഞാൽ ഓക്കെയാണ്, കൊണ്ടു നടക്കാമല്ലോ. ചാർജിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടു നടക്കണ സാധനങ്ങൾ. ആ, ഇതെങ്ങനെയുണ്ട് അല്ലേ? കൈവാ.
How is
ആ ആ ആ yes, both side. ആ, അവിടെ ഉണ്ട്.
China, China. Made in China, complete China. Made in China.
ഒരു നാല് ഫോൾഡാക്കി വാട്ടാൻ പറ്റിയ സാധനമാണിത്. വേറെയും കുറേ ഐറ്റംസ് അകത്തുണ്ടോന്ന് പോയി കാണാം. ഇവിടെ ഇതാ സ്റ്റാൻഡിലുള്ള ഫ്രെയിമില്ലാതെ ഫിറ്റ് ചെയ്യണ ഒരു സാധനമാണ്, അല്ലേ? അല്ലേ? ഇതുണ്ട് ഫ്രെയിം. ഓക്കെ ഓക്കെ നമുക്ക് ഇതൊരു നല്ല ഒരു ഫൈബറിൻ്റെ പുറത്തപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് ഒരു ഫിലിമിലാണിത് കേട്ടോ. അത് കൊള്ളാം, ഫ്ലെക്സിബിളാണ്. മടക്ക ഷെഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിപ്പോൾ ഏതാണ്? ഇങ്ങനത്തെ ഫിലിമറ്റ് ഉണ്ടോ? ഇത് സോളാറാണോ? അത് സോളാറല്ല, ഇത് സോളാറാണ്, ഇത് സോളാറാണ്. ഓക്കെ, ഇത് സോളാറാണ്. പിന്നെ മൈക്രോ ഇൻവെർട്ടർ ഉണ്ട്. എങ്ങനെ?
1.5 watts.
Charging സൊല്യൂഷൻ്റെ ഒരുപാട് വന്നിട്ടുണ്ട്. പവർ ചാർജറുകൾ, അതിൻ്റെ കമ്പോണൻസുകൾ, ഓയിലിൻ്റെ കമ്പോണൻസ്, സ്പെയറുകളൊക്കെ എത്തി. ചാർജറുകൾ, വലിയ ചാർജറും വരെ എത്തി. ഇത് എന്ത് ബാറ്ററിയാണ് ഇതൊക്കെ? ഫോസ്ഫേറ്റ്. എന്തെങ്ങനെ ഒരു ഷേപ്പ് വേറെ. അപ്പോൾ എല്ലാം ഇപ്പോൾ വയർലെസ്സിലേക്ക് മാറി, എല്ലാം ഇപ്പോൾ കാറ്റിൽ നിൽക്കാൻ തുടങ്ങി. എന്താ കഥ? കൊള്ളേ, കാറ്റിലായി.
ഓ.
这是什么？是什么呀？
瓷权的。
啊，不是，这些是干嘛的？这个
展示的那个展示架。
这手。
嗯。
那这个是有什么用啊？
就是展示，这只是一个展示架。产品
അപ്പോൾ ഈ ഒരു ഐഡിയ നമുക്കിപ്പോൾ കോപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു ആശയമാണ്. കാരണം അവിടെ ഒരു മാഗ്നറ്റ് വെച്ച് അതിന്റെ ആ വെയിറ്റിലാണ് അതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. അവിടെ ഇലക്ട്രോ മാഗ്നറ്റ് ആലോചിക്കാവുന്നതാണ്.